ഹായ്, പുതിയ ബുക്ക്.
എനിക്ക് എങ്ങനെ നേരം കിട്ടാനാണ്? എല്ലായിടത്തും ഞാൻ തന്നെ ഓടിയെത്തണ്ടേ? അല്ല, ഇവിടുത്തെ കൊച്ചിനെ കണ്ടില്ലല്ലോ.
അവളപ്പുറത്തിരുന്ന് പഠിക്കുന്നുണ്ട്.
ആ, പഠിക്കണേണാ? പഠിക്കട്ടെ പഠിക്കട്ടെ, പിള്ളേരൊക്കെ പഠിക്കട്ടെ, പഠിച്ചൊരു നിലയിലെത്തേണ്ടതല്ല. പഠിക്കട്ടെ പഠിക്കട്ടെ, നല്ല കാര്യം.
ഞാൻ അവളെ ഇങ്ങോട്ട് വിളിക്കാം.
അയ്യോ, വിളിക്കൊന്നും വേണ്ട, ഞാൻ അവിടെ ചെന്ന് കാണാം. പഠിക്കണ പിള്ളേരെ ശല്യപ്പെടുത്താനൊന്നും പാടില്ല, ഞാൻ ചെല്ലട്ടെ.
ആ. ഉം. അപ്പൊ ഇതാണ് കാര്യം. ഉം, ഇവിടെ ഇരുന്ന് ഏതാണ്ടൊക്കെ വലിച്ച് കേറ്റണേണ്. ഉം, മരുന്ന് തന്നെ മരുന്ന് തന്നെ. ഇതെന്തായാലും ഫാമിലി ഗ്രൂപ്പിലിട്ട് എല്ലാവരും അറിയിച്ചിട്ടേ കാര്യമുള്ളൂ. റോസിയേ,
ഞാൻ ഇറങ്ങുവാണേ. എന്നാലും അതെന്ത് മരുന്നായിരിക്കും? ആ, പൊടിയടിക്കണം എന്നിടാ, അതാവുമ്പോ എല്ലാവർക്കും എല്ലാം മനസ്സിലായിക്കോ.
Ding ding bo.